അധർമ്മകാരികൾക്ക്, അക്രമികൾക്ക് ഒരിക്കലും തന്നെ ഫലം ചെയ്യുകയില്ല. മഅദിറത്തുഹും, എന്തൊക്കെ പ്രതിബന്ധങ്ങൾ, എന്തൊക്കെ തടസ്സവാദങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ ഉന്നയിച്ചാലും അതൊന്നും ഫലം ചെയ്യുകയില്ല. വലാഹും യുസ്തഅതബൂൻ, വീണ്ടും നിങ്ങൾക്ക് ഭൂമിയിലേക്ക് തിരിച്ചു പോകാനുള്ള മറ്റൊരു അവസരം, ഒരു ചാൻസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രശ്നവുമില്ല. ആ സംഭവമാണ് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ആയത്തിൽ ചർച്ച ചെയ്യുന്നത്. യാ അയ്യുഹല്ലദീന കഫറൂ ലാ തഅ്തദിറുൽ യൗം ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. ഇത് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും സത്യവിശ്വാസികളിലേക്ക് കടന്നു വരികയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ തയ്യാറാവണം. തൗബത്തൻ നസൂഹ, നിഷ്കളങ്കമായ ആത്മാർത്ഥമായി തൗബ ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ തയ്യാറാവണം. അങ്ങനെ തിരിച്ചു വരാൻ തയ്യാറായാൽ ഏത് കുറ്റവാളികളെയും പടച്ച റബ്ബ് ഏറ്റെടുത്തുകൊണ്ട് അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുത്തുകൊണ്ട് അവർക്ക് അനുഗ്രഹീതമായ സ്വർഗീയാരാമങ്ങളിലേക്ക് പടച്ച റബ്ബ് പ്രവേശനം നൽകും. എന്നിട്ട് മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ മുന്നിലും അവരുടെ വലഭാഗത്തുമൊക്കെ അവരുടെ കൈയും കാലും അവരുടെ മുഖവുമൊക്കെ പ്രകാശിച്ചുകൊണ്ട് ആ പ്രകാശ ജ്വാലയിലൂടെ സിറാത്ത് പാലം കടന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രംഗമാണ് തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ആയത്ത് ഒരൊറ്റ ആയത്ത് മാത്രമാണ് ഇന്നത്തെ നാം ചർച്ച ചെയ്തത്. അഥവാ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. ആ ആയത്തിന്റെ അർത്ഥം ഒന്നുകൂടി സ്വാർത്തായി പറയാം. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ.